നന്ദിട്ട് ആറ് ആറുശുക്കൻ മറ്റുള്ളവർ സ്നേഹിക്കണം തിരിച്ചു തരില്ല ആയിരം തന്ന തിരിച്ചു തരണത് പത്ത് എനിക്ക് അപ്പൊ എന്ത് തോന്നല് അറിയാം കടമ കാണിച്ചതല്ലേ അല്ലാതെ ശരിക്കും ഇഷ്ടം ഉണ്ടായിട്ടൊന്നും അല്ല എന്നെ കെട്ടിയത് ആ മായെ കെട്ടാൻ പറ്റാത്ത കുശം കൊണ്ടന്നോ ശരിയാളായിരുന്നു എത്ര സമാധാനം ഉണ്ടായിരുന്നു സ്വൈരം അപ്പൊ ഞാൻ സ്വൈരക്കേടാണല്ലേ എന്നെ കെട്ടിക്കോളെ ഞാൻ എവിടെങ്കിലും പോയി ചത്തോളാം നീ പോയിച്ചാവ് എനിക്കൊരു ചുക്കുമില്ല ഞാൻ നല്ലൊരു മാവ് കെട്ടി അങ്ങ് പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുന്നത് മടി പിടിച്ചിരുന്നാൽ എങ്ങനെ വേറെ വല്ല കുട്ടികളായിരുന്നെങ്കിൽ രണ്ടു മാസം കൊണ്ട് ചിട്ടപ്പെടുത്താവുന്ന ഇതിപ്പോ നാളെത്രായി നിന്റെ മടിയാ എന്നാ വേറെ